നമസ്കാരം. വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും യോഗേഷ് ഗുപ്ത തെറിച്ചിരിക്കുന്നു. ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ കുറച്ച് പുറകിലേക്ക് നാം സഞ്ചരിക്കേണ്ടതായി വരും ഇതിന്റെ കാരണങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി. കഴിഞ്ഞ ഏതാണ്ട് ആറു മാസക്കാലം കൊണ്ട് തന്നെ വിജിലൻസിൽ കെട്ടിക്കിടക്കുന്ന ആയിരത്തോളം ഫയലുകൾക്കാണ് യോഗേഷ് ഗുപ്ത തീരുമാനമുണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്തിരിക്കുന്ന യോഗേഷ് ഗുപ്തയെ പോലുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ എന്ത് തരത്തിലുള്ള സേവനമാണ് ചെയ്തത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് അതല്ല. എന്നാൽ ഇപ്പോൾ യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നുള്ള ഈ തെറിക്കൽ എന്താണ് എന്നുള്ളത് അറിയുവാൻ വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് പുറകിലേക്ക് നാം സഞ്ചരിക്കേണ്ടതായി വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനാലാം തീയതി രാത്രിയിൽ നവീൻ ബാബു എന്ന് പറയുന്ന കണ്ണൂർ മുൻ എ ഡി എമ്മിനെ കാണാതാവുകയായിരുന്നു. പിന്നീട് പിറ്റേ ദിവസം അദ്ദേഹത്തെ തന്റെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ജനം കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷ നവീൻ സർക്കാരിന്റെ തന്നെ ഉയർന്ന ഉദ്യോഗം വഹിക്കുന്ന മറ്റൊരു വ്യക്തി തന്നെയാണ്. രണ്ട് പെൺമക്കളടങ്ങുന്ന ഈ കുടുംബമാണ് നവീൻ ബാബുവിന്റെ മരണത്തോടുകൂടി അഥവാ അദ്ദേഹത്തിന്റെ ദുരൂഹമായ മരണത്തോടുകൂടി അനാഥമായത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ പറഞ്ഞു വരുന്നത്, നവീൻ ബാബുവിന്റെ മരണത്തോടൊപ്പം തന്നെ നമ്മൾ കേരളം കേട്ട് ഞെട്ടിത്തരിച്ചു നിന്ന ഒരു പേരാണ് പി പി ദിവ്യ എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കണ്ണൂരിലെ സാരിയുടുത്ത പിണറായി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നേതാവ്. മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യയെ ആണ് പിണറായി വിജയന്റെ police A D M Naveen ബാബുവിന്റെ ദുരൂഹ മരണത്തിൽ പ്രതി ചേർത്തിരിക്കുന്ന ഒരേ ഒരു പ്രതി അഥവാ ഏക പ്രതി പി പി ദിവ്യ മാത്രമാണ്. ഇവിടെ എന്തുകൊണ്ട് പി പി ദിവ്യയുടെ പേര് യോഗേഷ് ഗുപ്തയുടെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നുള്ള തെറിക്കലും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് ബന്ധം. കണ്ണൂർ പാലക്കയം തട്ട് എന്ന സ്ഥലത്ത്, കണ്ണൂരിലെ ടൂറിസ്റ്റ് കേന്ദ്രമായ ഈ സ്ഥലത്ത് ഏതാണ്ട് നാല് ഏക്കർ ഭൂമിയാണ് അനധികൃതമായി അധിക വില കൊടുത്ത് പി പി ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ വാങ്ങിയത്. അതുപോലെ തന്നെ പി പി ദിവ്യ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ അവരുടെ ഭർത്താവും മറ്റൊരു സുഹൃത്തും ചേർന്ന് നടത്തുന്ന ഒരു കമ്പനിക്കാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ വികസന പദ്ധതികളെല്ലാം കൊടുത്തിരുന്നത്. അഥവാ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ മരാമത്ത് പണികളടക്കമുള്ള വികസന പദ്ധതികൾക്ക് വേണ്ടി പി പി ദിവ്യയുടെ ബിനാമി കമ്പനിയാണ് ടെൻഡർ എടുത്തിരുന്നതും നടത്തിയിരുന്നത്. കണ്ണൂരിലെമ്പാടും സ്ഥാപിച്ചിരുന്ന ബയോ ടോയ്ലറ്റുകളുടെ വരെ സ്ഥാപനം ഈ കമ്പനിക്കായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് കെ എസ് യുവിന്റെ സംസ്ഥാന പ്രസിഡന്റായ മുഹമ്മദ് ഷമാസ് വിജിലൻസ് ഡയറക്ടർക്ക് ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ പരാതിയിൽ കൃത്യമായി അന്വേഷണത്തിന് ഉത്തരവിട്ടതാണ് വിജിലൻസ് ഡയറക്ടറായ യോഗേഷ് ഗുപ്ത ആ സ്ഥാനത്ത് നിന്ന് തെറിക്കുവാനുള്ള കാരണം. കണ്ണൂരിലെ സാരിയുടുത്ത് പിണറായി വിജയൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പി പി ദിവ്യയ്ക്കെതിരെ എന്ത് തരത്തിലുള്ള ഒരു അഴിമതി ആരോപണം വരികയും ആ അഴിമതി ആരോപണം വിജിലൻസ് ഡയറക്ടർ അന്വേഷിക്കുവാൻ ഉത്തരവിടുകയും ചെയ്തു കഴിഞ്ഞാൽ, ഈ കാര്യങ്ങൾ കൃത്യമായി അന്വേഷിക്കപ്പെട്ടു കഴിഞ്ഞാൽ പി പി ദിവ്യയെ തുടർന്ന് കണ്ണൂരിലെ പല നേതാക്കളും ഈ അഴിമതി ആരോപണത്തിൽ വന്നു വീഴുന്നതായി കാണാൻ സാധിക്കും എന്ന് തന്നെയാണ് പരക്കെ അറിയപ്പെടുന്നത്. അഥവാ സാമൂഹ്യ മാധ്യമങ്ങളടക്കമുള്ള മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്ന മുറവിളിയും ഇത് തന്നെയാണ്. അതായത് പി പി ദിവ്യ മാത്രമായിരിക്കില്ല ഇപ്പോൾ യോഗേഷ് ഗുപ്ത ഓർഡർ ഇട്ടിരിക്കുന്ന ഈ വിജിലൻസ് അന്വേഷണം നടക്കുകയാണെങ്കിൽ കുടുങ്ങാൻ പോകുന്നത്. കണ്ണൂരിലെ ചെന്താരകം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ജയരാജൻ ഉൾപ്പെടെയുള്ള പല മുതിർന്ന നേതാക്കളും ഈ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് അന്വേഷണ വിധേയരാകും എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചയാവുന്നത്. ഒരു പി പി ദിവ്യയിൽ മാത്രം ഇത്തരം അന്വേഷണം ചെന്ന് നിൽക്കുകയും ഒരു പി പി ദിവ്യയിൽ മാത്രം ഈ കേസ് അന്വേഷണം അവസാനിക്കുകയും ചെയ്യില്ല എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയ സി പി എമ്മിന്റെ നേതൃത്വം അഥവാ മുഖ്യമന്ത്രി തന്നെയാണ് ഇപ്പോൾ യോഗേഷ് ഗുപ്തയെ ആ സ്ഥാനത്ത് നിന്നും തെറിപ്പിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്രൈംബ്രാഞ്ചും വിജിലൻസുമെല്ലാം മുഖ്യമന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലിരിക്കുമ്പോൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രി തന്നെയാണ് യോഗേഷ് ഗുപ്തയെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിനു മുമ്പും ഇത് തന്നെയായിരുന്നു. കാരണം വിജിലൻസ് ഡയറക്ടറായി സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചിരുന്ന ഡോക്ടർ ജേക്കബ് തോമസിനെയും ആ സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ച കാര്യം ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവും. പിന്നീട് വിരമിക്കുന്നതിന് മുമ്പ് അല്പനാളുകൾക്ക് മാത്രം മുൻപാണ് ഇവരെ ജോലിയിൽ തിരിച്ചെടുക്കുക. എന്നാൽ കിട്ടാനുള്ള ആനുകൂല്യങ്ങളും പെൻഷനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിന്നീട് ലഭ്യമാകുവാൻ വലിയ വലിയ കാലതാമസം നേരിടും എന്നുള്ളതും ഇത്തരക്കാർക്ക് ശരിയായ രീതിയിൽ ജോലിയെടുക്കുവാനുള്ള വൈതരണികൾ തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അതായത് ആത്മാർത്ഥതയോടുകൂടി ആദർശശുദ്ധിയോടുകൂടി വിജിലൻസ് ഡയറക്ടർ തലപ്പത്തിരുന്നു കൊണ്ട് ആർക്കും ജോലി ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. മുൻ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിന് കുറ്റക്കാരൻ എന്ന് കണക്കാക്കി പോലീസ് പ്രതി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതും അതിന്റെ പേരിൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തോളം ജയിലിൽ കഴിയേണ്ടി വന്നതും പി പി ദിവ്യ എന്ന മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ്. എന്നാൽ എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തിന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും കുടുംബവും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും പിന്നീട് തുടർന്ന് സുപ്രീം കോടതിയിലും ഹർജി നൽകിയിരുന്നെങ്കിലും ഇതെല്ലാം തള്ളിപ്പോവുകയായിരുന്നു. ഹൈക്കോടതി മുതൽ ഈ കേസ്, അതായത് എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം ഒരു കാരണവശാലും സി ബി ഐ അന്വേഷിക്കാൻ പാടില്ല എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഹൈക്കോടതിയിൽ വാദിച്ച അഭിഭാഷകനെ വരെ സി പി എം തങ്ങളുടെ ഭാഗത്തേക്ക് ചേർത്തുകൊണ്ട് മഞ്ജുഷ ഉന്നയിക്കാത്ത വാദങ്ങൾ ആ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ഉന്നയിക്കുകയും അവിടെ മുതൽ ആ കേസിന്റെ ഗതി മാറി മറിയുകയുമായിരുന്നു. ഫലത്തിൽ എ ഡി എം നവീൻ ബാബുവിന്റെ ദുരൂഹ മരണം അന്വേഷിക്കുന്നതിന് സി ബി ഐ ആവശ്യമില്ല എന്ന് ഹൈക്കോടതിയും ഉത്തരവിടുകയായിരുന്നു. സമാനമായ ഉത്തരവ് തന്നെയാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായത്. അതായത് പി പി ദിവ്യയെ പോലുള്ള സി പി എമ്മിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്കെതിരെ എന്ത് തരത്തിലുള്ള നടപടിക്രമങ്ങളുമായി ആര് തന്നെ മുന്നോട്ട് വന്നാലും ഏത് തരത്തിലുള്ള അന്വേഷണ പ്രഖ്യാപനമുണ്ടായാലും അതെല്ലാം കല്ലിലടിച്ച പൂക്കുല പോലെ ചിന്നിച്ചിതറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുക. വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും യോഗേഷ് ഗുപ്ത തെറിക്കുമ്പോൾ പകരം ആ സ്ഥാനത്തേക്ക് വരുന്നത് മനോജ് എബ്രഹാം എന്ന് പറയുന്ന പിണറായി വിജയന്റെ എക്കാലത്തെയും വിശ്വസ്ത സജീവൻ തന്നെയാണ് എന്നുള്ളതാണ്. എന്തായാലും വിജിലൻസ് തലപ്പത്തിരുന്നു കൊണ്ട് സി പി എമ്മിന്റെ ഉന്നത നേതാക്കൾ ഉൾപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുവാനോ അത്തരം കേസുകൾക്ക് അല്ലെങ്കിൽ അഴിമതി ആരോപണങ്ങൾക്ക് അന്വേഷണം ഉത്തരവിടുവാനോ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്തിരിക്കുന്ന ആരെയും താൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ താൻ ആഭ്യന്തര വകുപ്പിന്റെയും വിജിലൻസിന്റെയും ക്രൈംബ്രാഞ്ചിന്റെയും എല്ലാം ചുമതല വഹിക്കുമ്പോൾ ആരെയും അനുവദിക്കില്ല, സമ്മതിക്കില്ല എന്നുള്ള ഉറച്ച നിലപാടോടുകൂടി ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലകൊള്ളുന്നത് എന്ന് യോഗേഷ് ഗുപ്തയുടെ ഈ വിജിലൻസ് സ്ഥാനത്ത് നിന്നുള്ള തെറിക്കൽ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ യോഗേഷ് ഗുപ്തയെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് തെറിപ്പിച്ചതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് തന്നെയാണ്. എന്തായാലും മഞ്ജുഷയോട് സി പി എം കാണിക്കാത്ത നീതി തന്നെയാണ് ഇപ്പോൾ പി പി ദിവ്യയോട് കാണിച്ചിരിക്കുന്നത്. മഞ്ജുഷ നവീൻ എന്ന് പറയുന്ന നവീൻ ബാബുവിന്റെ ഭാര്യ പരമ്പരാഗതമായ സി പി എം കുടുംബത്തിലെ അംഗം തന്നെയാണ്. നവീൻ ബാബുവിന്റെ കുടുംബവും ഉറച്ച സി പി എം വിശ്വാസികൾ തന്നെയായിരുന്നു. സംഘടനാ തലത്തിലും സി പി എമ്മിന്റെ പ്രവർത്തകർ തന്നെയായിരുന്നു. സർവീസ് സംഘടനകളിൽ സി പി എമ്മിന്റെ സജീവ പ്രവർത്തകർ തന്നെയായിരുന്നു ഇരുവരും. എന്നാൽ അവരിലുപരി പി പി ദിവ്യയെ പോലുള്ള പാർട്ടിക്ക് ഉന്നത സ്ഥാനങ്ങളിൽ എടുത്തു നിർത്തി ഉയർത്തി കാണിക്കാൻ പറ്റിയ ആളുകളെയാണ് സി പി എം സംരക്ഷിക്കുന്നത് എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ. മഞ്ജുഷയ്ക്ക് നൽകാത്ത നീതി C P M P P ദിവ്യയ്ക്ക് നൽകിയിരിക്കുന്നു. വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും യോഗേഷ് ഗുപ്തയെ പിണറായി വിജയൻ തെറിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.